Hi all, welcome to Psy-Q Learning. അപ്പോൾ ഇന്ന് നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത് എങ്ങനെയാണ് നമ്മുടെ ID card, അതായത് സ്റ്റുഡൻസ് ID card എങ്ങനെയാണ് ആക്സസ് ചെയ്യാന്നുള്ളതാണ്. നമ്മളെ സ്റ്റുഡൻസ് പോർട്ടലിലാണ് നമ്മളെ ID cards ഒക്കെ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അതിന് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, നിങ്ങൾ സ്റ്റുഡൻസ് പോർട്ടലിൽ ലോഗിൻ ചെയ്യുക, പിന്നെ അതുപോലെ തന്നെ പാസ്വേഡ് അടിക്കുക, ക്യാപ്ച ഉണ്ടാവും, ക്യാപ്ച ഫില്ല് ചെയ്യുക. നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഒരിക്കലും യൂസർ നെയിമോ പാസ്വേഡോ മറന്നു പോകരുത്. ഓക്കെ, നിങ്ങൾ യൂസർ നെയിമോ പാസ്വേഡോ അടിച്ചതിന് ശേഷം നിങ്ങളൊരു ഡാഷ്ബോർഡിലാണ് എത്തുക. അപ്പോൾ ഇതിൽ സർവീസസ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും. അതിൽ അവസാനമായിട്ട് എന്താണ്, നിങ്ങൾ ID card ഉണ്ടാവും. ഇതിൽ ക്ലിക്ക് ചെയ്താൽ ഡൗൺലോഡ് ചെയ്യേണ്ട ഓപ്ഷൻ ഉണ്ടാവും. ഇതിൽ നിങ്ങളുടെ എൻറോൾമെൻറ്റ് നമ്പർ അടിക്കുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും, ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ ID card download ചെയ്യുന്നതാണ്. ഓക്കെ, ഇതിൽ എഴുതിയിട്ടുണ്ട് use your enrol number as password. Okay, നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇത് എവിടെയാണ് ഉപകാരപ്പെടാന്ന് പറയുന്നത്, നിങ്ങൾ ഇൻ കേസ് നിങ്ങളൊരു ഫിസിക്കൽ ID card രൂപത്തിൽ ID card അടിച്ചു വെച്ചിട്ടില്ലെങ്കിൽ, നിങ്ങൾ എക്സാമിന് പോകുമ്പോൾ അല്ലെങ്കിൽ അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യാൻ പോകുമ്പോൾ അല്ലെങ്കിൽ പ്രാക്ടിക്കൽ അങ്ങനത്തെ ഇഗ്നോ റിലേറ്റഡ് ആയിട്ടുള്ള നിങ്ങളെ ഡിഗ്രി റിലേറ്റഡ് ആയിട്ടുള്ള സ്റ്റഡി സെൻറ്ററിലൊക്കെ വിസിറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അത്യാവശ്യമായിട്ട് എന്ത് വേണം, നിങ്ങളുടെ ID card വേണ്ടി വരും. അപ്പോൾ അതിൻ്റെ ഒരു അത്യാവശ്യത്തിന് ഒരു പ്രിൻ്റ് എടുക്കാൻ പറ്റിയ ഒരു ഫോട്ടോ കോപ്പി അല്ലെങ്കിൽ ഒരു സോഫ്റ്റ് കോപ്പിയാണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു നമ്മളെ സ്റ്റുഡൻസ് പോർട്ടൽ അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾ എന്ത് ചെയ്യുക, ആവശ്യമുള്ളപ്പോൾ ഇവിടെ നിന്നാണ് എന്ത് ചെയ്യേണ്ടത്, ഡൗൺലോഡ് ചെയ്യേണ്ടത്. സർവീസിൽ പോവുക, അവസാനത്ത് എന്തുണ്ടാവും, ID card download ചെയ്യേണ്ട ഒരു ലിങ്ക് ഉണ്ടാവും, അതിൽ കയറി ഡൗൺലോഡ് ചെയ്യാം. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ID card ഏറ്റവും സേഫായിട്ട് എന്ത് ചെയ്യുക, ഒരു ലാമിനേറ്റഡോ അല്ലെങ്കിൽ ഒരു കാർഡ് രൂപത്തിലാക്കി വെക്കുന്നത് വളരെ നന്നായിരിക്കും. നിങ്ങൾ പോക്കറ്റിലോ അല്ലെങ്കിൽ വാലറ്റിലൊക്കെ കൊണ്ടു നടക്കാൻ വളരെ യൂസ്ഫുൾ ആയിരിക്കും. അതാണ് കുറച്ചും കൂടി സേഫ് എന്ന് പറയുന്നത്. ഓരോ ടൈം എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, നിങ്ങൾ കടയിൽ പോയിട്ട് പ്രിൻ്റ് എടുക്കേണ്ട ആവശ്യമില്ല. Okay, thank you and have a nice day.